അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ബൈഅത്തുൽ അഖബ അസ്സാനിയ, രണ്ടാം അഖബ ഉടമ്പടി, ദുൽഹിജ്ജ സനത്ത സലാസ അശറത്ത മിനൻ നബുവ, പ്രവാചകത്വ ലബ്ധിയുടെ പതിമൂന്നാം വർഷം ദുൽഹിജ്ജ മാസത്തിലാണ് രണ്ടാം അഖബ ഉടമ്പടി നടക്കുന്നത്. അറാദല്ലാഹു തആല ഇഅ്സാസ ദീനിഹി വ ഇൻജാസ വഅദിഹി. അല്ലാഹു തആല തൻ്റെ മതത്തിനെ ശക്തിപ്പെടുത്താൻ ഉദ്ദേശിച്ചു. വ ഇൻജാസ വഅദിഹി, തൻ്റെ വാഗ്ദാനം നടപ്പിൽ വരുത്താനും അള്ളാഹു ആഗ്രഹിച്ചു, അള്ളാഹു ഉദ്ദേശിച്ചു. ഫമദ്ദ ഇലാ റസൂലിഹി ഹിബാലൻ നസുർ, അങ്ങനെ അള്ളാഹു തആല തൻ്റെ പ്രവാചകനിലേക്ക് സഹായത്തിൻ്റെ കയറുകൾ നീട്ടിക്കൊടുത്തു. വഹയ്യ അലഹു വസായിലൽ അസിരി, ശക്തിയുടെ മാർഗങ്ങൾ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി അള്ളാഹു തആല ഒരുക്കി കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി ഫലം യുദ്ബിർ ദാലിക്കൽ ആം, ആ വർഷം പിന്നിട്ടില്ല. ബി അഖബതിഹി അൽ ഊല, ആ വർഷത്തിൽ നടന്ന ഒന്നാം അഖബ, ആ അഖബയോടുകൂടെ ആ വർഷം പിന്നിട്ടില്ല. അപ്പയേക്ക് ഹത്ത അക്ബർ ആമു ബി അഖബത്തി ഹിസാനിയ, രണ്ടാമത്തെ വർഷം വന്നു, അതിൻ്റെ രണ്ടാം അഖബയുമായിട്ട് വന്നു. അതായത് ഒന്നാമത്തെ ഉടമ്പടി കഴിഞ്ഞ് ഒട്ടും താമസിക്കാതെ അടുത്ത വർഷം തന്നെ രണ്ടാമത്തെ ഉടമ്പടിയും വന്നു കഴിഞ്ഞു. ഫക്കാന ഫീമൻ വാഫ അൽ മൗസിമ ഫീ ദിൽ ഹിജ്ജ സനത്ത സലാസ അശറത്ത മിനൻ നുബുവ. ഫക്കാന ഫീമൻ വാഫ അൽ മൗസിമ, ഹജ്ജ് സീസണിൽ എത്തിയവരിൽ ഉണ്ടായിരുന്നു. ഫീ ദിൽ ഹിജ്ജ, ദിൽഹിജ്ജ മാസം, സനത്ത സലാസ അശറ മിനൻ നുബുവ, നുബുവത്തിൻ്റെ പതിമൂന്നാം വർഷം ദുൽഹിജ്ജ മാസം ഹജ്ജ് സീസൺ സീസണിൽ എത്തിയവരുടെ കൂട്ടത്തിലുണ്ടായി ഖംസത്തുൻ വസബഊന മുസ്ലിമൻ, എഴുപത്തിയഞ്ച് മുസ്ലിമീങ്ങളുണ്ടായി. സലാസത്തുൻ വസബഊന റജുലൻ വംറാത്താനി, എഴുപത്തിമൂന്ന് പുരുഷന്മാരും രണ്ട് സ്ത്രീകളും അടങ്ങുന്ന എഴുപത്തഞ്ച് മുസ്ലിമീങ്ങളാണ് ആ ഹജ്ജ് സീസണിൽ എത്തിയത്. അങ്ങനെ ഫവാഅദു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വാർത്ത വാഗ്ദത്ത പൂർത്തീകരണം നടത്താൻ വേണ്ടി അവർ നിശ്ചയിച്ചു. അൽ അഖബ, അഖബ എന്ന സ്ഥലം അവർ നിശ്ചയിച്ചു. മിൻ ഔസത്തി അയ്യാമി തശ്രീഖ്, അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളിൽ നടുക്കുള്ള ദിവസം അഖബ എന്ന സ്ഥലത്ത് വാഗ്ദത്ത പൂർത്തീകരണത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവർ നിശ്ചയിച്ചു. ആ സ്ഥലം അവർ നിശ്ചയിച്ചു. അങ്ങനെ ഫനാമു ഫീ തിൽക്കൽ ലൈല, ആ രാത്രിയിൽ അവർ ഉറങ്ങി. മാ ഖൗമിഹിം അൽ മുശ്രിക്കീൻ, ബഹുദൈവ ആരാധകരായ അവരുടെ സമൂഹത്തോടു കൂടെ അവരുറങ്ങി. ഫി റിഹാലിഹിം, അവരുടെ വാഹനങ്ങളിൽ. ഹത്താ ഇദാ മളാ സുലുസുൽ ലൈൽ, അങ്ങനെ രാത്രിയിൽ നിന്ന് മൂന്നിലൊരു ഭാഗം കഴിഞ്ഞപ്പോൾ ഖറജു, അവർ പുറപ്പെട്ടു. മുത്തസല്ലിലീന മുസ്തഖ്ഫീൻ, ആരും അറിയാതെ ഒളിച്ചു കിടക്കുന്നവരായിട്ട് വളരെ രഹസ്യമായിട്ട് അവർ പുറപ്പെട്ടു. ഹത്തജ്തമഉ ഇൻദൽ അഖബ, അങ്ങനെ അവർ അഖബയുടെ സമീപം സമ്മേളിച്ചു. യന്തളിറൂന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിനെ പ്രതീക്ഷിക്കുന്നവരായിട്ട് അവിടെ ഒരുമിച്ച് കൂടി. ഫജാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ മഅഹുൽ അബ്ബാസ്, അങ്ങനെ അവർ പ്രതീക്ഷിച്ചു നിൽക്കുന്ന അള്ളാഹുവിൻ്റെ പ്രവാചകൻ വന്നു. വ മഅഹുൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു, കൂട്ടത്തിൽ റസൂലുള്ളാഹിനൊപ്പം അബ്ബാസ് റളിയല്ലാഹു അൻഹുവും ഉണ്ടായിരുന്നു. വക്കാന യൗമൈദിൻ അലാ ദീനി ഖൗമിഹി, അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് തൻ്റെ സമുദായത്തിൻ്റെ ദീനിൽ തന്നെ ആയിരുന്നു, മുസ്ലിമായിട്ടുണ്ടായിരുന്നില്ല. വലാക്കിന്നഹു, പക്ഷേ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഹളറ, അദ്ദേഹം എത്തിയത് മുതവസ്സിഖൻ ലിബ്നി അഖീഹി, തൻ്റെ സഹോദരപുത്രന് ഒരു വിശ്വസ്തനായിട്ടാണ് അദ്ദേഹം എത്തിയത്. വ മുഅക്കിദൻ അല അഹ്ലി യസ്രിബ, മദീനക്കാർക്ക് ഒരു പിന്തുണ ശക്തി പകരുന്നവനായിട്ടുമാണ് അദ്ദേഹം എത്തിയത്.
ഫക്കാനൽ അബ്ബാസു അവ്വല മുതകല്ലിമിൻ, അങ്ങനെ അബ്ബാസ് റളിയല്ലാഹു അൻഹു ആദ്യം സംസാരിച്ചു. ഫഖാൽ, അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന മുഹമ്മദൻ മിന്ന, നിശ്ചയം ഞങ്ങളെ കൂട്ടത്തിലൊരുത്തനായ മുഹമ്മദ്, ഹൈസു ഖദ് അലിംതും, നിങ്ങൾ മനസ്സിലാക്കിയത് പ്രകാരം, ഫി ഇസ്സിൻ വമൻഅ, ആ മുഹമ്മദ് അന്തസ്സിലും സുരക്ഷിതത്വത്തിലുമാണ് കഴിയുന്നത്. വ ഇന്നഹു ഖദ് അബാ ഇല്ല ലിൻഖിതാ ഇലൈക്കും, അദ്ദേഹം വിസമ്മതിച്ചിരിക്കുകയാണ്, ഇല്ല ലിൻഖിതാ ഇലൈക്കും, നിങ്ങളിലേക്ക് ചേരൽ അല്ലാതെ. അങ്ങനെയാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. ഫഇൻ കുന്തും തറൗന അന്നക്കും തഫൂന ബിമാ ദഅഉതുമുഹു ഇലൈഹി, വഇൻ കുന്തും തറൗന, നിങ്ങൾ വിചാരിക്കുന്നവരാണെങ്കിൽ, അന്നക്കും തഫൂന, നിങ്ങൾ പൂർത്തിയാക്കി വീട്ടും, ബിമാ ദഅഉതുമുഹു ഇലൈഹി, ആ മുഹമ്മദിനെ എതിരേക്കാണോ നിങ്ങൾ ക്ഷണിച്ചിട്ടുള്ളത്, ആ കാര്യം നിങ്ങൾ പൂർത്തിയാക്കി വീട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ, വമാനി ഓഹു, ആ മുഹമ്മദിനെ നിങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യും എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ, ഫഅന്തും വദാഖ്, നിങ്ങളും ആ ഏറ്റെടുത്ത കാര്യവും നടക്കട്ടെ. വഇൻ കുന്തും തറൗന അന്നക്കും മുസ്ലിമുഹു, ഇനി നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അന്നക്കും മുസ്ലിമുഹു, ആ മുഹമ്മദിനെ നിങ്ങൾ വിട്ടുകൊടുക്കും, ഏൽപ്പിച്ചു കൊടുക്കും, ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ, ഫമിനൽ ആന ഫദഊഹു, ഈ സമയം മുതൽക്ക് തന്നെ നിങ്ങൾ അദ്ദേഹത്തെ വിട്ടേക്കുക. കാരണം ഫഇന്നഹു ഫി ഇസ്സിൻ വമൻ ആ, ആ മുഹമ്മദ് അന്തസ്സിലും സുരക്ഷിതത്വത്തിലുമാണ് കഴിയുന്നത് എന്ന് തൻ്റെ പിതൃവ്യ സഹോദരനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞു. ഫഖാലൽ അൻസാർ, അപ്പോൾ അൻസാരികൾ പറഞ്ഞു, ഖദ് സമീന മാ ഖുൽത്, നിങ്ങൾ പറഞ്ഞതെല്ലാം ഞങ്ങൾ അനുസരിക്കുന്നു, ഞങ്ങൾ കേട്ടു. അങ്ങനെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അഭിമുഖമായിട്ട് പറഞ്ഞു, ഫതകല്ലം യാ റസൂലല്ലാഹ്. അവർ ഇസ്ലാം സ്വീകരിച്ചുകൊണ്ടാണല്ലോ വന്നത്. ഫതകല്ലം യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ അങ്ങ് സംസാരിക്കുക. വഖുദ് ലിനഫ്സിക വറബ്ബിക മാ അഹ്ബബ്ത, അങ്ങെന്താണോ അങ്ങേക്ക് അങ്ങയുടെ റബ്ബിന് വേണ്ടി ആഗ്രഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത് അതങ്ങ് സ്വീകരിച്ചു കൊള്ളുക. ഫതകല്ലമ, അങ്ങനെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ചു. വതലൽ ഖുർആൻ, ഖുർആൻ ഓതി. വറഗബ ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ ആഗ്രഹം ജനിപ്പിച്ചു, ആഗ്രഹമുണ്ടാക്കി. സുമ്മ ഖാൽ, എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഉബായിഉക്കും, ഞാൻ നിങ്ങളോട് കരാറ് ചെയ്യുന്നു, ഉടമ്പടി ചെയ്യുന്നു. അലാ അൻ തംനഉനി മിമ്മാ തംനഊന മിൻഹു നിസാഅക്കും വഅബ്നാഅക്കും, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെയും മക്കളെയും ഏതൊന്നിൽ നിന്ന് സംരക്ഷിക്കുന്നുവോ അതിൽ നിന്ന് നിങ്ങൾ എന്നെയും സംരക്ഷിക്കണം. അവരെ സംരക്ഷിക്കുന്നത് പ്രകാരം നിങ്ങൾ എന്നെയും സംരക്ഷിക്കുക. ഖാലു, അപ്പോൾ അവർ പറഞ്ഞു, ഫമാലന ബിദാലിക യാ റസൂലല്ലാഹ് ഇന്നഹ്നു വഫൈന, ഞങ്ങൾ ഇപ്രകാരം പൂർത്തിയാക്കിയാൽ അള്ളാഹുവിൻ്റെ പ്രവാചകരെ ഞങ്ങൾക്ക് അതുകൊണ്ട് എന്താണ് ലഭിക്കുന്നത്, എന്താണ് ലഭിക്കുന്ന നേട്ടം? ഖാല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അൽ ജന്ന, സ്വർഗം നിങ്ങൾക്ക് ലഭിക്കും. ഖാലു, അവർ പറഞ്ഞു, ഉബ്സുത്ത് യദക്, എന്നാൽ അങ്ങ് അങ്ങയുടെ കൈ നീട്ടിത്തരിക. ഫബസത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യദഹു, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കൈ നീട്ടിക്കൊടുത്തു. ഫബായഉഹു അലാ ദാലിക, അങ്ങനെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉടമ്പടി ചെയ്തു. അലാ ദാലിക, ആ കാര്യപ്രകാരം, അത് പ്രകാരം ഉടമ്പടി ചെയ്തു. വഖ്താറ മിൻഹും ഇസ്നാ അശറ നഖീബൻ, അവരിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പന്ത്രണ്ട് നേതാക്കന്മാരെ സെലക്ട് ചെയ്തു. കുഫലാ അലൈഹിം, ഇവരുടെ മേലിൽ ജാമ്യം നിൽക്കുന്നവരായിട്ട് പന്ത്രണ്ട് ആളുകളെ സെലക്ട് ചെയ്തു. തിസ്ആ മിനൽ ഖസ്റജ്, ഖസ്റജിൽ നിന്ന് ഒമ്പത് പേരെയും, വസലാസ മിനൽ ഔസ്, ഔസ് ഗോത്രത്തിൽ നിന്ന് മൂന്ന് പേരെയും അള്ളാഹുവിൻ്റെ റസൂല് നേതാക്കളായിട്ട് അവരുടെ മേലിൽ ജാമ്യം നിൽക്കുന്നവരായിട്ട് സെലക്ട് ചെയ്തു. ഈ രണ്ടാമത്തെ ഉടമ്പടി ഇസ്ലാമിന് വലിയ ഒരു വഴിത്തിരിവുണ്ടാക്കിയ കാര്യമാണ്. ഇത്രയും പറഞ്ഞ് വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.